ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് Remya. Welcome back to my channel Market Simplified. Stock Market ഇൽ അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ ഇൻവെസ്റ്റ്മെന്റിനായിട്ട് എങ്ങനെ നല്ലൊരു സ്റ്റോക്ക് സെലക്ട് ചെയ്യാം, ഈ രണ്ട് ടോപ്പിക്സ് ആണ് നമ്മളിന്ന് ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. ഇത് വളരെ വാസ്റ്റ് ആയിട്ടുള്ള രണ്ട് ടോപ്പിക്സ് ആണ്. പക്ഷേ അപ്പോൾ അതിൽ നിന്ന് ബിഗിനേഴ്സിന് പോലും മനസ്സിലാക്കാനും ഫോളോ ചെയ്യാനും പറ്റാവുന്ന രീതിയിൽ പോയിന്റ്സ് ഫിൽട്ടർ ചെയ്തിട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ടോപ്പിക്, എങ്ങനെ സ്റ്റോക്ക് മാർക്കറ്റിൽ അബദ്ധങ്ങളിൽ പോയി ചാടാതിരിക്കാം, അതിന് വളരെ സിമ്പിൾ ആൻഡ് എഫക്റ്റീവ് ആയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം പോയിന്റ് നമ്പർ 1, നമ്മൾ റിയൽ ലൈഫിൽ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ ഒത്തിരി ആലോചിക്കില്ലേ, തലങ്ങും വിലങ്ങും തിരിച്ചും മറിച്ചും. അങ്ങനെ അതേ ഗൗരവവും അത് നമ്മൾ ഒരു മാർക്കറ്റിൽ ഒരു കമ്പനിയുടെ ഒരു ഷെയർ മേടിക്കുമ്പോൾ പോലും കാണിക്കാനായിട്ട് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മളൊരു ഷെയർ മേടിച്ചു കഴിഞ്ഞാൽ ആ കമ്പനിയിലെ ബിസിനസ് പാർട്ട്ണർ ആവുകയാണ്. അപ്പം ഇനി രണ്ടാമത്തെ പോയിന്റ്, ഫേക്ക് അഡ്വൈസസ് തിരിച്ചറിയുക, അവഗണിക്കുക. നമുക്കിപ്പോൾ ധാരാളം ഫോർവേഡ്സും മെയിൽസും ഒക്കെ വരുന്നുണ്ടാവും, ഈ സ്റ്റോക്ക് മേടിക്കൂ, ഇത് 2 മാസത്തിനുള്ളിൽ 50% ഇരട്ടിയാവും എന്നൊക്കെ പറഞ്ഞ്. ഇതിന് പ്രത്യേകിച്ച് ഒരു കാരണമൊന്നും അവർ പറയില്ല. ഇനി കാരണം പറഞ്ഞാൽ തന്നെ അത് വളരെ അവ്യക്തമായ രീതിയിൽ ഇൻസൈഡർ ന്യൂസ് ആണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുള്ളൂ. അപ്പം ഇത്തരം സോഴ്സ് പോലും വിശ്വസിക്കാൻ പറ്റാത്ത മെസ്സേജസ് ഫേക്കാണ്. ഇവർക്ക് ഈ ഫേക്ക് മെസ്സേജസ് അയക്കുന്നതുകൊണ്ട് പല മോണിറ്ററി ബെനിഫിറ്റ്സ് ഉണ്ട്. ഇപ്പം നമ്മളത് തിരിച്ചറിഞ്ഞാൽ തന്നെ ആ അബദ്ധങ്ങളിൽ പോയി ചെന്ന് ചാടില്ല. ഇനിയിപ്പോൾ നമ്മൾ അതെല്ലാം ഫോളോ ചെയ്ത് അവർ പറയുന്ന പോലെ ഷെയർ മേടിച്ചാൽ നമ്മളുടെ പൈസ നഷ്ടത്തിലുമാവും, പിന്നെ ഈ മെസ്സേജ് അയച്ചവരും ഉണ്ടാവില്ല, ആ കമ്പനി തന്നെ ഉണ്ടാവില്ല. അപ്പൊ ഇത്തരം മെസ്സേജുകൾ തിരിച്ചറിഞ്ഞ് അതിനെ പാടെ അവഗണിക്കണം. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് ബിഗിനേഴ്സിന്. ഇനി മൂന്നാമത്തെ പോയിന്റ്, എണ്ണത്തിലല്ല കാര്യം. ഞാനിപ്പം 1000 രൂപയാണ് മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ 10 രൂപ പെർ ഷെയർ വിലയുള്ള ഒരു കമ്പനിയുടെ 100 ഷെയറുകൾ മേടിക്കാം. അല്ലെങ്കിൽ 1000 രൂപ പെർ ഷെയർ വിലയുള്ള ഒരു കമ്പനിയുടെ ഒരു ഷെയർ മേടിക്കാം. അപ്പം ആദ്യത്തെ കേസാണെങ്കിൽ എൻ്റെ കയ്യിൽ 100 ഷെയറുകൾ ഉണ്ടാവും, രണ്ടാമത്തെ കേസാണെങ്കിൽ ഒറ്റ ഷെയറേ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ കയ്യിലുള്ള പൈസ വെച്ച് കിട്ടാവുന്ന അത്ര മേടിച്ചു കൂട്ടട്ടെ എന്ന് വിചാരിക്കുകയാണെങ്കിൽ ആ ധാരണ തെറ്റാണ്. കാരണം മറ്റൊന്നുമല്ല, എണ്ണത്തിൽ ഒരു കാര്യമില്ല, ഗുണത്തിൽ മാത്രമേ കാര്യമുള്ളൂ. അപ്പൊ അതും തീർച്ചയായിട്ടും എല്ലാവരും മനസ്സിൽ വെക്കേണ്ട ഒരു പോയിന്റാണ്. ഇനി നമുക്ക് സെക്കൻഡ് ടോപ്പിക്കിലേക്ക് കടക്കാം. നമുക്കും എങ്ങനെ നല്ലൊരു സ്റ്റോക്ക് കണ്ടുപിടിച്ച് അതിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പം പല വലിയ സ്റ്റോക്ക് മാർക്കറ്റ് എക്സ്പേർട്സും അനലിസ്റ്റുകളും ഇക്വിറ്റി ഫേംസും അവരൊക്കെ ഒത്തിരി മാർക്കറ്റ് റിസർച്ച് നടത്തി, ഫൈനാൻഷ്യൽ അനാലിസിസ് നടത്തി, മാനേജ്മെന്റ് മീറ്റപ്സ്, കമ്പനി വിസിറ്റ്സ് ഇതെല്ലാം നടത്തിയിട്ടാണ് ഒരു സ്റ്റോക്ക് ഫൈനലൈസ് ചെയ്യുന്നത് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്. ഇപ്പം നമ്മൾ സാധാരണക്കാർക്ക് ഇതൊട്ടും പ്രാക്ടിക്കൽ അല്ലാത്ത ഒരു കാര്യമാണ്. അപ്പം നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ടെക്നിക്കാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പം അതിൽ ടെക്നിക്ക് മറ്റൊന്നുമല്ല, മൾട്ടിപ്പിൾ എലിമിനേഷൻ റൗണ്ട്സ് ആണ്. അതായത് നമ്മൾ ഈ റിയാലിറ്റി ഷോയിലൊക്കെ കാണുന്നത് പോലെ ഒരു സ്റ്റോക്ക് എടുക്കുക, അതിനെ എലിമിനേറ്റ് ചെയ്യാൻ എന്തെങ്കിലും കാരണമുണ്ടോ നോക്കുക. ഞാനിത് മേടിക്കാതിരിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലാതെ ഞാനിത് മേടിക്കട്ടെ എന്ന രീതിയിൽ അതിനെ അപ്രോച്ച് ചെയ്യരുത്. മേടിക്കാതിരിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് നോക്കുക. അതിന് നമ്മൾ തന്നെ ഒരു എലിമിനേഷൻ റൂൾ ലിസ്റ്റ് ഉണ്ടാക്കി വെക്കുക. അപ്പം ഞാൻ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട 3 ബേസിക് പോയിന്റ്സ് ഉള്ള ഒരു എലിമിനേഷൻ ലിസ്റ്റാണിത്. അപ്പൊ ആദ്യത്തെ റൂൾ എന്ന് പറയുന്നത് കമ്പനി ചെയ്യുന്ന ബിസിനസ് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് നോക്കുക. മനസ്സിലാവുന്നില്ലെങ്കിൽ ആ ഷെയർ എലിമിനേറ്റഡ് ആയി. ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പം ഇൻഫോസിസിന്റെ ഷെയർ ആണ് ഞാൻ മേടിക്കാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ എനിക്ക് ഇൻഫോസിസ് ഒരു IT കമ്പനിയാണ്. അവരുടെ പ്രൊഡക്റ്റ് എന്താണ്, സർവീസ് എന്താണ്, കസ്റ്റമർ ആരാണ്, ഇതിനെപ്പറ്റിയൊന്നും എനിക്ക് ഒരു ധാരണയില്ല. എനിക്ക് ഗൂഗിൾ ചെയ്തിട്ടും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരു കേസാണെങ്കിൽ ഞാൻ ആ ഷെയർ മേടിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിന് പകരം നമുക്ക് വേറെ എത്രയോ ഷെയറുകളുണ്ട് മേടിക്കാനായിട്ട്. ഇപ്പം പകരം ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ കോൾഗേറ്റ് എന്താണെന്ന് അറിയാത്ത ഇന്ത്യക്കാരുണ്ടാവില്ല അല്ലേ? അപ്പം അത് നമുക്ക് പിന്നെയും കുറച്ചുകൂടെ നന്നായിട്ട് മനസ്സിലാവും. അപ്പം ആ ഒരു രീതിയിലാണ് നമ്മൾ ഒരു ഷെയറിനെ ലിസ്റ്റ് ചെയ്യേണ്ടത്, I mean sort ചെയ്യേണ്ടത്. ഇനി രണ്ടാമത്തെ പോയിന്റ് ആണ്, ഈ കമ്പനി, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കമ്പനിയുടെ പ്രൊഡക്ട്സും സർവീസസും, പ്രൊഡക്ട്സ് അല്ലെങ്കിൽ സർവീസസോ ഒരു 10-15 വർഷം കഴിഞ്ഞാലും വിപണിയിൽ നിലനിൽക്കുമോ? അതായത് അതിന് മേടിക്കാനായിട്ട് ആവശ്യക്കാർ ഉണ്ടാവുമോ? ഡിമാൻഡുള്ള സാധനമായിരിക്കുമോ? ഇത് റിലവൻ്റ് ആവുന്നത് പ്രത്യേകിച്ചും കമ്പനിക്ക് ഒന്നോ രണ്ടോ പ്രൊഡക്ട്സേ ഉള്ളൂവെങ്കിൽ ഈ പോയിന്റ് വളരെ റിലവൻ്റ് ആണ്. ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പെൻഡ്രൈവ്, ഇപ്പൊ നമ്മൾ പെൻഡ്രൈവ് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഫോർ ഷുവർ അടുത്ത ഒരു 10 വർഷമോ 15 വർഷമോ കഴിയുമ്പോൾ പെൻഡ്രൈവിന് ഒരു മാർക്കറ്റ് ഉണ്ടാവില്ല. കാരണം ക്ലൗഡ് സ്റ്റോറേജിന്റെ ഒക്കെ ഗ്രോത്ത് അങ്ങനെയാണ്. അപ്പൊ അത് നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ മാർക്കറ്റിൽ അത്രയും ഉണ്ടാവാത്ത ഒരു സാധനത്തിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വളരെ റിസ്ക്കിയാണ്. അപ്പൊ അത്തരം ഇൻവെസ്റ്റ്മെന്റ്സ് നമ്മൾ വേണ്ടാന്ന് വെക്കണം. ഇനി മൂന്നാമത്തെ പോയിന്റ്, ഈ കമ്പനി, നമ്മളുടെ കമ്പനി എന്തെങ്കിലും അവരുടെ കോമ്പറ്റേറ്റേഴ്സിനേക്കാളും എക്സ്ട്രാ ഓഫർ ചെയ്യുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതൊരു പോസിറ്റീവ് സൈനാണ്, നല്ലൊരു പോസിറ്റീവ് സൈനാണ്. പിന്നെ ഉദാഹരണം പറയുകയാണെങ്കിൽ എയർടെൽ ഈ അടുത്ത് ഒത്തിരി ചലഞ്ചസ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ലൈക്ക് നമ്മളിപ്പോൾ എയർടെലിന് റേഞ്ച് ഇല്ല എന്ന് അവർ അറിയിക്കുകയാണെങ്കിൽ അവർ ആ പ്രോബ്ലം ഫിക്സ് ചെയ്യും. അതുപോലെ അവരുടെ സ്പീഡ് ചലഞ്ച് ഉണ്ടായിരുന്നു, അവരെക്കാളും സ്പീഡ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു നെറ്റ്വർക്ക് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഇത്രയും ഓപ്പണായിട്ട് ധൈര്യത്തോടു കൂടി ഇങ്ങനത്തെ ചലഞ്ചസ് ഇറക്കിയ വേറൊരു നെറ്റ്വർക്ക് ഇല്ല. അപ്പം അത് വളരെ ഒരു പോസിറ്റീവ് സൈനാണ്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ നിങ്ങൾക്ക് ഈ റൂള് ഇനിയും നിങ്ങളുടെ യുക്തിക്ക് അനുസരിച്ച് ഈ റൂൾ ലിസ്റ്റ് കൂട്ടി കൂട്ടി കൊണ്ടുവരാം. ഞാൻ കുറച്ചുകൂടെ ഉദാഹരണങ്ങൾ പറയുകയാണെങ്കിൽ, ഇപ്പം കമ്പനി കാലത്തിനൊത്ത് അവരുടെ ടെക്നോളജി അപ്ഡേറ്റ് ചെയ്യാൻ റെഡിയാണോ? അങ്ങനെ അതിൽ പെട്ടുപോയൊരു കമ്പനിയാണ് നോക്കിയ. അവര് സ്മാർട്ട് ഫോൺ തരംഗം വന്നപ്പോൾ അത് ക്യാച്ച് ചെയ്തില്ല, അവർക്കത് മിസ്സായി. ഇപ്പൊ വീണ്ടും ക്യാച്ച് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നു, അതെന്താവും എന്നുള്ളത് കണ്ടറിയണം. അപ്പോൾ പിന്നെ അതുപോലെ വേറൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ കമ്പനിയുടെ പേര് തന്നെ ഒരു വാക്കായി മാറുന്ന അവസ്ഥ. ഇപ്പം വിം എന്നൊക്കെ വിം എന്നൊക്കെയുള്ള ഒരു വാക്കായി മാറിക്കഴിഞ്ഞു. അതൊരു നല്ല പോസിറ്റീവ് സൈനാണ്. പിന്നെ ഇനിയും പറയുകയാണെങ്കിൽ ഇപ്പോൾ കമ്പനിയുടെ വർക്ക് ഫോഴ്സ് എങ്ങനെയാ, നല്ല ഹാപ്പി വർക്ക് ഫോഴ്സ് ആണോ അതോ എന്നും സമരവും പ്രശ്നങ്ങളൊക്കെയുള്ള കമ്പനിയാണോ? അത് അവസാനം നമുക്ക് തന്നെ ഒരു തലവേദനയാവും. അപ്പൊ ഇത്തരത്തിൽ നമുക്ക് പറ്റാവുന്ന പോലെ ഓരോ എലിമിനേഷൻ റൂൾസ് ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്ന സ്റ്റോക്ക് ആ റൂൾ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുക. അത് എന്നിട്ട് നമുക്ക് സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള ഒരു ആൻസർ കിട്ടുന്ന അവസ്ഥയിൽ വളരെ ചെറിയ രീതിയിൽ ഒരു ഫൈനാൻഷ്യൽ അനാലിസിസും കൂടെ നടത്തി നോക്കുക. വളരെ ബേസിക് ആയിട്ട് ഗൂഗിൾ ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റാവുന്ന കാര്യങ്ങൾ, അതായത് കമ്പനി ലാഭത്തിലാണോ നഷ്ടത്തിലാണോ, ഇനി നഷ്ടത്തിലാണെങ്കിൽ നഷ്ടം എല്ലാ വർഷവും കുറഞ്ഞു വരുന്നുണ്ടോ, പിന്നെ കമ്പനിക്ക് എന്തെങ്കിലും ബാധ്യതകൾ ഉണ്ടോ, ഇത്തരം വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും കൂടെ അറിഞ്ഞിരുന്നാൽ നമുക്ക് തന്നെ തീരുമാനിക്കാം ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്ന്. അപ്പം വാസ്റ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പം എല്ലാം വളരെ അതിൽ നിന്ന് വളരെ ഫിൽട്ടർ ചെയ്തെടുത്ത കുറച്ച് പോയിന്റ്സ് ആണ് ഇതൊക്കെ. ഉറപ്പായിട്ടും ഏത് സ്റ്റോക്ക് മാർക്കറ്റ് എക്സ്പേർട്ടും ഫോളോ ചെയ്യുന്ന പോയിന്റ്സ് തന്നെയാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻസിലിടണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണുന്നതുവരെ ബൈ.